പടിവാതിക്കൽ കലമുടയ്ക്കുന്നത് പോലെ സി പി ഐ മാധ്യമ തലക്കെട്ടിന് വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ് ഒരു വല്ലാത്ത കോലാഹലം സൃഷ്ടിച്ചിരിക്കുന്നു. നാവാർക്കോ വാടകയ്ക്ക് കൊടുക്കുകയും മറ്റു പല രീതിയിലും വന്ന വഴി മറന്നുകൊണ്ട് പെരുമാറുകയും ചെയ്യുന്നത്. വന്ന വഴി മറക്കുക, തല മറന്ന് എണ്ണ തേക്കുക, നാവ് വാടകയ്ക്ക് കൊടുക്കുക, ഇങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട് മലയാള ഭാഷയിൽ. അത്തരം പ്രയോഗങ്ങളെല്ലാം ചേർന്ന് വരുന്ന സന്ദർഭമാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതുമുന്നണിക്കകത്ത് സി പി ഐ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അവർ ഒരേ സമയം വന്ന വഴി മറക്കുകയും തല മറന്ന് എണ്ണ തേക്കുകയും അവരുടെ രാഷ്ട്രീയ നാവ് ആർക്കോ വാടകയ്ക്ക് കൊടുക്കുന്നു എന്ന സ്ഥിതി ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു, എന്ന പ്രതീതി ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് സംഭവിച്ചത്? പി എം ശ്രീ ഇഷ്യൂവിൽ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയ്ക്ക്, ഘടകകക്ഷി എന്ന നിലയ്ക്ക് സി പി ഐക്ക് അഭിപ്രായം പറയാനും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനുമുള്ള അവകാശമുണ്ട്. അതിന് പക്ഷേ പല വഴികളുണ്ട്. ഒന്നാമതായി സി പി എം നേതൃത്വവുമായി, അതിൽ തന്നെ പി ബി അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആദ്യം സംസാരിക്കുക. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷുമായോ ജനറൽ സെക്രട്ടറി എം എ ബേബിയുമായോ ഒക്കെ സംസാരിക്കാം. സി പി ഐയുടെ നേതാക്കന്മാരും സി പി എം നേതാക്കന്മാരുമായി നല്ല ബന്ധമാണ്. എല്ലാ ആഴ്ചയിലും ക്യാബിനറ്റിൽ അല്ലാതെ തന്നെ, മന്ത്രിസഭാ യോഗത്തിൽ അല്ലാതെ തന്നെ അവർ പരസ്പരം കാണുകയും ആശയവിനിമയം നടത്തുകയൊക്കെ ചെയ്യുന്നവരാണ്. വ്യക്തിപരമായും അടുത്ത ബന്ധമുള്ളവരാണ്. വി ശിവൻകുട്ടിയാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി. പി എം ശ്രീ അദ്ദേഹത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ശിവൻകുട്ടിയോട് തന്നെ സംസാരിക്കാം. അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും മാധ്യമങ്ങളോട് ഈ വിഷയം സംസാരിക്കുകയും വാർത്താ തലക്കെട്ടുകളാക്കുകയും ചെയ്യുന്നതിന് മുമ്പേ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം സി പി ഐ കാണിച്ചില്ല എന്ന് മാത്രമല്ല, രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കലെത്തി നിൽക്കെ C P I L D എഫിനെ ഒരു പ്രതിസന്ധിയുടെ ചുഴിയിലാക്കി മാറ്റി. അതങ്ങനെ തന്നെയാണ്. സി പി എം നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐക്ക് സി പി എമ്മിനോളം തന്നെ ഉത്തരവാദിത്വമുണ്ട്. എന്ത്? എൽ ഡി എഫിൻ്റെ വിജയത്തിലും എൽ ഡി എഫിൻ്റെ കെട്ടുറപ്പിലും എൽ ഡി എഫിൻ്റെ അഭിമാനവും സ്ഥൈര്യവും സ്ഥിരതയും സംരക്ഷിക്കുന്നതിലും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നവംബർ ആദ്യം വിജ്ഞാപനം പുറപ്പെടുവിക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞാൽ മൂന്ന് നാല് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞാൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, വിജ്ഞാപനം വരാനിരിക്കുന്നു. ഏപ്രിലോ മെയ്യിലോ ഇലക്ഷനാണ്. മെയ് അവസാന വാരം പുതിയ സർക്കാർ രൂപപ്പെടേണ്ടതാണ്, രൂപീകരിക്കേണ്ടതാണ്. മൂന്നാമത് എൽ ഡി എഫ് എന്ന പ്രതീതി കേരള രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെയൊക്കെ ആയിരിക്കെ പടിവാതിക്കൽ കലമുടയ്ക്കുന്നത് പോലെ സി പി ഐ മാധ്യമ തലക്കെട്ടിന് വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ് ഒരു വല്ലാത്ത കോലാഹലം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാണോ സി പി ഐ ലക്ഷ്യം വയ്ക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയം? ഇതാണോ സംഘപരിവാറിൻ്റെ അജണ്ട എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കരുത് എന്നതിൻ്റെ സത്യസന്ധമായ പ്രകടനം? ഇങ്ങനെയാണോ കാര്യങ്ങൾ ഒരു ഇടതുപക്ഷ സർക്കാരിലെ രണ്ടാമത്തെ കക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പ്രകടിപ്പിക്കേണ്ട രീതി, പറയേണ്ട രീതി? അത് അല്ല എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ചരിത്രത്തിൽ നിന്ന്, സി പി ഐയുടെ തന്നെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയും. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, എങ്ങനെയാണ് സി പി ഐയും സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന, അങ്ങനെയാണ് പറയേണ്ടത്. സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് എന്ന് പറയുന്നതിനേക്കാൾ C P M C P M രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട ഇടതുപക്ഷ കക്ഷികൾ, അവ നേതൃത്വം കൊടുക്കുന്ന രൂപ എൽ ഡി എഫ് എങ്ങനെയാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എൽ ഡി എഫ് ഉണ്ടായതെന്നും എൺപതിൽ ഇ കെ നായനാർ സർക്കാരാണ് എൽ ഡി എഫിൻ്റെ ആദ്യ സർക്കാരെന്ന് നമുക്കറിയാം. അതുണ്ടാകുന്നതിലേക്ക് എത്തിയ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിൽ കെ കരുണാകരൻ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ വന്നു. അന്ന് കോൺഗ്രസ് സർക്കാരിൻ്റെ കെ കരുണാകരന് രാജിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സർക്കാരിനല്ല, കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമുണ്ട്. Rajan, R E C regional engineering college വിദ്യാർത്ഥിയായിരുന്ന രാജൻ അടിയന്തരാവസ്ഥക്കാലത്ത് രാജൻ്റെ തിരോധാനമുണ്ടായി. രാജന് മൃതദേഹം പോലും കിട്ടിയില്ല. കരുണാകരൻ്റെ പോലീസ് അഴിഞ്ഞാടുകയായിരുന്നു എന്നത് അടിയന്തരാവസ്ഥ ശേഷം പുറത്തു വന്നു. ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തി. അത് പുറത്തു വന്നതോടുകൂടി കോടതിയിൽ കേസ് വന്നു. ആ കേസിൽ കെ കരുണാകരനെതിരെ പരാമർശമുണ്ടായി, ഹൈക്കോടതിയുടെ പരാമർശമുണ്ടായി. കരുണാകരൻ രാജിവെക്കുന്നു. എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുന്നു. എ കെ ആന്റണിക്കും കോൺഗ്രസിൻ്റെ ഉൾപോരിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഏറെക്കാലം തുടരാനായില്ല. അങ്ങനെയാണ് കോൺഗ്രസും സി പി ഐയും ഒന്നിച്ചായിരുന്ന സർക്കാർ വീണ്ടും ഉണ്ടായത്. അതായത് സി അച്യുത മേനോൻ കെ കരുണാകരൻ സർക്കാരായിരുന്നു അടിയന്തരാവസ്ഥക്കാലത്ത്. സി പി ഐ കോൺഗ്രസ് ബന്ധം അപ്പോൾ നിലനിൽക്കുകയായിരുന്നു. എ കെ ആന്റണി രാജിവെച്ചതോടുകൂടി P K V P K Vasudevan Nair മുഖ്യമന്ത്രിയായി. കോൺഗ്രസ് സി പി ഐ സർക്കാരുണ്ടായി. ആ സർക്കാരിൻ്റെ കാലാവധി തികയുന്നതിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നു. സി പി ഐ സി പി എമ്മും തമ്മിൽ പലയിടത്തും കൊടുക്കൽ വാങ്ങലുണ്ടായി, ബന്ധങ്ങളുണ്ടായി. കോൺഗ്രസ് എതിർത്തു. അന്ന് സി പി ഐ പരസ്യമായി നിലപാടെടുത്തു. എൽ ഡി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാവണം, ഇടതുപക്ഷ സഖ്യ വിശാലമായ ഇടതുപക്ഷ സഖ്യമുണ്ടാകണം, ഞാൻ രാജിവെക്കുന്നു എന്ന് സി പി ഐയുടെ മുഖ്യമന്ത്രി പി കെ വി നിലപാടെടുത്ത് പരസ്യമായി പ്രഖ്യാപിച്ച് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കാനാണ്, രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി ഇടതുപക്ഷ സഖ്യമുണ്ടാക്കാൻ വേണ്ടിയാണ്. ആ സാഹചര്യം എന്നത്തേക്കാൾ പ്രസക്തമായ കാലമാണിത്. ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ ഏകീകരണം, ഐക്യം, ശക്തമായ കെട്ടുറപ്പോടെയുള്ള നിലനിൽപ്പ്, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുന്നണി പടയാളികളായി അവർ നിൽക്കേണ്ട കാലമാണ്. ആ കാലത്താണ് സി പി ഐ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നാവാർക്കോ വാടകയ്ക്ക് കൊടുക്കുകയും മറ്റു പല രീതിയിലും സി വന്ന വഴി മറന്നുകൊണ്ട് പെരുമാറുകയും ചെയ്യുന്നത്. അതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് പി എം ശ്രീയിൽ സി പി ഐയും സി പി ഐയുടെ നിലവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കാണിച്ചത്. നമ്മൾ തൽക്കാലം ഉപസംഹരിക്കുകയാണ്. സി കെ ചന്ദ്രപ്പനോ അതിനു മുമ്പ് വെളിയം ഭാർഗവനോ ബിനോയ്ക്ക് മുമ്പ് കാനം രാജേന്ദ്രനോ ആരും കാണിച്ച മാതൃകയല്ല ഇത്. എം എൻ ഗോവിന്ദൻ നായർ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ സി പി ഐയുടെ ഒരു നേതാവും ഇടതുപക്ഷ ഐക്യത്തിന് ഇങ്ങനെ പടിവാതിക്കൽ കൊണ്ട് തുരങ്കം വെച്ചിട്ടില്ല.